നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. എന്താ പറഞ്ഞാ വലിയൊരു സന്തോഷമുണ്ട്. ഏത് സന്തോഷം! ഞാനിത്തിരി ആടിനും വിട്ട് വന്ന് ഇവിടെ നിൽക്കുകയാണേ. അപ്പോഴുണ്ട് നമ്മുടെ ദാ നിവേദ്യ മോളെ, നിവേദ്യ കുട്ടി, ദാ അനങ്ങനാടി പഞ്ചായത്തിലെ നിവേദ്യ കുട്ടി, ഏത് മാളൂട്ടി. ആ അരുമ പേര് വിളിക്കുന്നത് മാളൂട്ടി എന്നാണ് കേട്ടോളി. മാളൂട്ടി ഓടിക്കൊണ്ട് വന്നിട്ട്, ചാമിച്ച, ഞാൻ പാട്ട് പാടുന്നുണ്ട്, അപ്പം നിങ്ങളുടെ ചാനലിൽ പാടണം പറഞ്ഞിട്ട് വന്നതാണ്. ആ പിന്നെ സന്തോഷമല്ലേ, കലാകാരന്മാരിനെ ആരിനെ കണ്ടാലും നമ്മൾ ചേർത്ത് പിടിക്കണമല്ലോ. നമ്മൾ അവിടെ ഇവിടെ നിന്നൊക്കെ വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ട് പറഞ്ഞ പോലെ ഞാനും പാടിക്കൊണ്ട് നടക്കുന്ന ആളല്ലേ. അപ്പോൾ മാളുക്കുട്ടി വന്നപ്പോൾ വലിയ സന്തോഷമായി. കുട്ടിയെ പറയും പോലെ ഈ കോമഡി ഉത്സവ ചാനലിലൊക്കെ പോയി പാടിയ ആളാണ്. ഏത് നമുക്ക് പരിചയപ്പെടാട്ടോളി. അപ്പോളേ മോളെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ എന്താണ് ചാനലിലൊക്കെ പോയതാണ് ഇല്ലേ? ആ എന്നെയും നേരത്തെ ഇറങ്ങി വന്നതാണ്. ആ അപ്പോളേ നമുക്ക് മാൾക്കുട്ടിന്റെ പാട്ട് കേൾക്കാം. ഏതാ പാട്ട് പാടാൻ പോണ് ആദ്യം?
മലർക്കൊടിയെ ഞാൻ.
മലർക്കൊടിയെ. ആ തുടങ്ങിയാലേ എനിക്കറിയുള്ളൂ, എനിക്ക് പൊലിവില്ല. നിങ്ങൾ തുടങ്ങി.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്ന വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ, അവളുടെ സുന്ദരമാ കൺകോണിൽ സുബർക്കവും കണ്ടേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്ന വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ, അവളുടെ സുന്ദരമാ കൺകോണിൽ സുബർക്കവും കണ്ടേ. നീലനദി തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ, അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നാൽ വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട്, അവളുടെ സുന്ദരമാ കൺകോണിൽ സുബർക്കവും കണ്ട്.
ആ, ഗംഭീരമായി. ഏത് മലർക്കൊടിയെ പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഇതാ തോന്നിയത്, ഇനിയിപ്പോ പുതിയ പാട്ട് ഏതെങ്കിലും ആയിരിക്കോ പറഞ്ഞിട്ടാ ഞാൻ തപ്പു നിന്നത്. പാടി വന്നപ്പോഴാണ് ചാമീച്ചനും അറിയുന്ന പാട്ടാണ്, ഒരുപാട് ഇഷ്ടപ്പെടുന്ന പാട്ടാണ് നമ്മുടെ മുസ്ലിം ഗാനം. ആ, ഗംഭീരമായി പാടിയിട്ടോളി. ഏത് അയ്യോ, ഞാൻ വിചാരിച്ചില്ല എങ്ങനെ പാടുന്ന കുട്ടിയാണിത്. ആ ചാനലിൽ ഇതൊക്കെ പോയി പാടിയാ? ഏതാ പാടിയത്?
ചാനലിൽ ചിക്കിനി ചമ്മേലി, പാടാൻ വരമാലി, അമ്മൂമ്മക്കിളി വായാടി.
ഇതൊക്കെ പാടിയതാണ് ചാനലിലാ? രണ്ട് മൂന്ന് പാട്ട് പാടിയാ? ആ, അപ്പളേ നമ്മുടെ കൂടെ നിൽക്കുന്നത് മാളൂട്ടിയാണ്, നിവേദ്യ മോള്. എന്താ സ്ഥലം നിങ്ങളുടെ അവിടുത്തെ പേര്?
അനങ്ങനടി പഞ്ചായത്ത്.
ആ, അനങ്ങനാട് പഞ്ചായത്തിലെ മാളൂട്ടിയാണ് കൂടെ നിൽക്കുന്നത്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്?
എട്ടില്.
ആ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. നിങ്ങളുടെ സ്കൂളിന്റെ പേരെന്താണ്?
അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ.
ആ, അനങ്ങനാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ നിവേദ്യ മോളെന്ന മാളൂട്ടിയാണ് ചാമിച്ചന്റെ കൂടെ ഇന്ന്. ഏത് വലിയ സന്തോഷം, ഗംഭീരമായി മുസ്ലിം ഗാനം പാടി. ഇനി അടുത്തത് ഏതാ പാടുന്നത്?
കർക്കിടകം പെയ്തൊഴിഞ്ഞു.
ആ, കർക്കിടകം പെയ്തൊഴിഞ്ഞു. ആ കർക്കിടക മാസം വരുന്നു, അതിനെ പറ്റി പാട്ടുണ്ടാ? എന്നാ പാടിക്കോളി.
കർക്കിടകം പെയ്തൊഴിഞ്ഞു, ഒറ്റ വരി ഞട്ടനാറിൽ പൊട്ടി വന്നു വഞ്ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. കർക്കിടകം പെയ്തൊഴിഞ്ഞു, ഒറ്റ വരി ഞട്ടനാറിൽ പൊട്ടി വന്നു വഞ്ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. താനാ തിനം താന തന്നാനാ, താനാ തിനം താന തന്നാനാ, തിനം താന തന്നാനാ, കൃതി താ കൃതി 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 താന തന്നാനാ. തെക്കന്നം കാവീന് പാട്ടുണ്ട് കേൾക്കുന്നേ, തെച്ചിപ്പൂങ്കാവീന് പാട്ടുണ്ട് കേൾക്കുന്നേ, തെക്കന്നം കാവീന് പാട്ടുണ്ട് കേൾക്കുന്നേ, തെച്ചിപ്പൂങ്കാവീന് പാട്ടുണ്ട് കേൾക്കുന്നേ. പത്തു പറക്കണ്ടം പൊണ്ണണിഞ്ഞു നിന്ന് വട്ടം ചവിട്ടുന്ന ചക്കിക്ക് ചങ്കിൽ ചക്കര മാമ്പഴം ചാറാണേ. തെയ്യകം തെയ്യകം താര തെയ്താര താര, തെയ്യകം തെയ്യകം താര തെയ്യാര, തെയ്യകം തെയ്യകം താര ദൈതാര താര തെയ്യകം തെയ്യകം താര ദൈതാര തിനന്താനതന്നാന കൃതിത്ത കൃതിത്താനതന്നാന തിനന്താനതന്നാന കൃതിത്ത കൃതിത്താനതന്നാന തിനന്താനതന്നാന കൃതിത്ത കൃതിത്താനതന്നാന തിനന്താനതന്നാന കൃതിത്ത കൃതിത്താനതന്നാന.
ആ, ഗംഭീരമായി. ഇതാണ് മുത്ത് ഗുണം പത്ത് ഗുണം പറയുന്നത്. അമ്മ നന്നായി പാടുമല്ലോ. ആ, ഞങ്ങ കേട്ടിട്ടുണ്ട് Kumaresh Vadavannur-ന്റെ കൂടെ അമ്മ വന്നിട്ട് ഒരു സ്റ്റേജ് പാടുന്നത്. ഞാനും പരിപാടിക്ക് പോയിട്ടുണ്ട്. അമ്മ നന്നായി പാടുമല്ലോ അല്ലേ? അതാണ് മുത്ത് ഗുണം പത്ത് ഗുണം പറയുന്നത്. ആയാലും ഗംഭീരമായി. കർക്കിടകത്തിന്റെ പാട്ട് പറഞ്ഞാലേ എന്താ പറയുന്നത്, നിങ്ങൾ അത് പാടിയപ്പോൾ എൻ്റെ മനസ്സൊക്കെ ആ പഴയ കാലത്തിന്റെ ഓർമ്മയിൽ പോയി. കർക്കിടക മാസം പറഞ്ഞാൽ പഞ്ഞ മാസം എന്നാണ്, കഞ്ഞി കുടിക്കാൻ കിട്ടില്ല. അപ്പോൾ പാവപ്പെട്ട ആളുകളൊക്കെ ഈ പാട്ടും അതുമൊക്കെ പാടിയിട്ടാണ് വയറ് നിറയ്ക്കണത്. ഏത് വല്ലാത്ത ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ് കർക്കിടക മാസം കാലം പറയണതേ. നിങ്ങൾക്കൊന്നും ഇപ്പം അതൊന്നുമില്ല, നിങ്ങൾ ആ ബുദ്ധിമുട്ട് അറിയിക്കണമില്ല. ഏത് അച്ഛനമ്മമാർ ആ ബുദ്ധിമുട്ടൊന്നും അറിയിക്കില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഭയങ്കര പ്രശ്നമാണ്. കർക്കിടക മാസം പറഞ്ഞാൽ കഞ്ഞി കിട്ടില്ല. അപ്പോൾ കുട്ടി പാടി ആ പാട്ടിൽ പഴയ ഒരു ഓർമ്മ കൊണ്ടുപോയി പറയാണ്. അപ്പോളേ ഇനി അടുത്തത് ഏതാ പാടുന്നത് നിങ്ങ?
ഒരു കാറ്റുമുള്ളണ്.
അത് സിനിമ പാട്ടാണ്. ആ, എന്നാ പിന്നെ ഒരു സിനിമ പാട്ട് കേക്കാട്ടോളി മാളൂട്ടിന്റെ. ആ.
നിണമെഴുതിയ ഒരു ദിനമല്ലേ നിറവയറൊഴിഞ്ഞതു വനമേ, പതറിയ ചില ചുവടിനു പോലും കരളുരുകിയ കഥയറിയാം, ഇടറിയൊരീണം കേട്ട് പൊരുളറിയാതെ മയങ്ങി പശിയറിയാതെ ഊട്ടാം നിറമാർച്ചൊരെന്നമ്മ നീട്ടി തിരിമുറിയാതെ അലയിടറാതെ ഇനിയും ഞാൻ പാടാം, ഇനിയും ഞാൻ പാടാം. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീളം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എന്റെ കാട്ടുചോല കിളിയേ. കനവാകും കടൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എന്റെ ഓലഞ്ഞാലക്കിളിയേ.
ആ, കൈയടിക്കാൻ 100,000 ജനങ്ങൾ വേണം. അങ്ങനെ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളല്ലേ ഉള്ളൂ. എന്തായാലും ഈശ്വര അനുഗ്രഹമുള്ള കുട്ടിയാണ്. ഏത് മകള് പറയും പോലെ ഈ കളിക്കൂട്ടം പറഞ്ഞ ഒരു ടീമില്ലേ, സംഘവുമില്ലേ, ഈ കളിക്കൂട്ടം പറഞ്ഞ ഒരു നാടൻപാട്ട് സംഘമില്ലേ, നമ്മുടെ മാധവേട്ടൻ്റെ, നമ്മുടെ മാങ്കാവ് മണികണ്ഠൻ കുട്ടിയൊക്കെ ഉള്ള ടീമേ, ആ ടീമിൽ നിങ്ങൾ പാടാൻ പോണ്ടാ? പോണ്ടില്ലേ? ആ, അതറിഞ്ഞു ഞാന്. ആ ടീമിലെ താരമാണ് ഇല്ലേ? ഏത് നാടൻ പാട്ട് ടീമുണ്ട്, നാടൻ പാട്ട് സംഘമുണ്ട്. നമ്മുടെ പാലക്കാട് മാധവേട്ടൻ്റെ, ശേഖരിപുലം മാധവേട്ടൻ്റെ ടീം കളിക്കൂട്ടമുണ്ട്. കളിക്കൂട്ടത്തിലെ ഒരു പ്രധാന താരമാണ് നമ്മുടെ മാളൂട്ടി, ചില്ലറയല്ല. അപ്പോൾ കോമഡി ഉത്സവം ഫ്ലവേഴ്സ് ചാനലിലൊക്കെ പോയിട്ട് വന്ന കുട്ടിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. ഏത് ഇപ്പം ചന്തമായി പാടി വല്ല ഹാർമോണിയോ എന്തെങ്കിലും പാട്ടോ കൊട്ടോ ഇതോ എന്തെങ്കിലും ഉണ്ടാ? ചന്തമായിട്ടല്ലേ വായ്പാട്ടിൽ പാടിയത്. ആ, അപ്പോളേ പാടി പാടി മുകളിലെത്തണം. ഏത് സ്കൂൾ മത്സരങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണ്ട?
ഉണ്ട്.
സമ്മാനമൊക്കെ വാങ്ങിയിട്ടില്ലേ? ആ, സ്കൂൾ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് സമ്മാനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒക്കെ അങ്ങോട്ട് കയറി കയറി വരി. ഏത് അനുഗ്രഹവും ചാമിച്ചൻ എന്താ പറയുന്നത്, ഞാൻ ആട് മേച്ച് നിൽക്കണ സമയത്താണ് കുട്ടി വരുന്നത്. എൻ്റെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കാനുണ്ടാ? മനസ്സ് നിറഞ്ഞ ആശംസ മാത്രമേ ഉള്ളൂട്ടോളേ. ഏത് വളരെ സന്തോഷമായി കാണാൻ വന്നതിൽ. ഇങ്ങനെയൊക്കെ പാടുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരിനെയൊക്കെ പൊക്കിക്കൊണ്ട് വരുന്നത് പ്രേക്ഷകരായ നിങ്ങളുടെ കടമയാണ്. അപ്പോൾ ചാമിച്ചൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും, ഈ പൊന്നുമകളുടെ പാട്ട് കേട്ട എല്ലാവരും ഇത് എന്ത് ഷെയർ ചെയ്യുക എന്തൊക്കെയോ ഇല്ലേ? ആ, അതൊക്കെ ചെയ്യും കേട്ടാ. നാലാൾ അറിയട്ടെ, ഒരുപാട് ആൾക്കാർ അറിയട്ടെ. ആ, അപ്പോളേ നിങ്ങൾ ഇനിയും ചാനലിൽ പോട്ടെ, ദൈവം അനുഗ്രഹിച്ചിട്ട്. ഫ്ലവേഴ്സ് കോമഡിക്ക് എന്താ പറയുക, ഈ 24-കാരൻ്റെ ജില്ലാ സമ്മേളനമൊക്കെ വരുമ്പോൾ പങ്കെടുക്കി, പാലക്കാട് വരുമ്പോൾ കേട്ടോളേ. ആ, അമ്മനെ വിളിക്കാം. അമ്മ എവിടെ? ആ, ഇതാ നിൽക്കുന്നുണ്ട്. ഏത് അമ്മയും മകളും കൂടിയാണ് എന്നെ കാണാൻ വന്നിരിക്കുന്നത്. ഇതാണ് അമ്മ. ആ, മണിക്കുട്ടിയാണ് പേര്. എനിക്ക് അങ്ങനെ അറിയുള്ളൂ, വേറെ പേരുണ്ടോന്നും അറിയില്ല. ഇല്ലേ, മണിക്കുട്ടിയല്ലേ പേര്? ആ, മകള് ഗംഭീരമായി പാടുന്നുണ്ട്. ഏത് വളരെ സന്തോഷമായി. എന്താ പറയുന്നത്, ഇത്രയും നല്ലൊരു പൊന്നുക്കുടമാണെന്ന് ഞാൻ ഇപ്പോഴല്ലേ മനസ്സിലാകണ്. എല്ലാവിധ ആശംസ അറിയിക്കുകയാണ് കേട്ടോളി. സന്തോഷമായി. ആ.